ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറന്നു പോകരുതേ. ഒട്ടും സമയം കളയാതെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ചില സമയങ്ങളിൽ നമ്മുടെ ഗ്യാസിൻ്റെ ലൈറ്റർ പെട്ടെന്ന് കത്തും, എന്നാൽ ചില സമയത്ത് അത് കത്താൻ നല്ല പാടുമായിരിക്കും. അങ്ങനെ കത്താതിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെമഡിയാണ് ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ടിപ്പ്. ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇതുപോലെ ഒന്ന് നിൽക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ ബർണറൊക്കെ നല്ലപോലെ ചൂടുണ്ടാവും. ആ ചൂട് ഉള്ള സമയത്ത് തന്നെ നമ്മൾ ലൈറ്റർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബർണർ ചൂടുള്ളതുകൊണ്ട് തന്നെ ലൈറ്റർ ചൂടാകുകയും പെട്ടെന്ന് തന്നെ നമുക്കത് കത്തിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാനിതൊരു കുറച്ച് സമയം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ എനിക്കിത് ആദ്യത്തെ തവണ തന്നെ ഇത് കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കത്താത്ത ലൈറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള കട്ട് ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകൾക്കും കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാറുണ്ട്. അതില്ലാണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ സവാള ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സവാള രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞു പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ട് ചെയ്ത ഈ രണ്ട് ഭാഗത്തും നല്ലപോലെ വെളിച്ചെണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഞാൻ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിൽ ഒരു മൂന്നോ നാലോ സെക്കൻഡ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ സവാള കട്ട് ചെയ്ത് വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഫ്രീസറിൽ കുറച്ച് സമയം വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും എത്ര നീരുള്ള സവാളയായാലും കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു തുള്ളി കണ്ണീര് പോലും വരില്ല കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് സമയം കഴിഞ്ഞിട്ട് സവാള പുറത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ഫ്രീസായിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ജസ്റ്റ് ഒന്ന് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര നീര് കൂടിയിട്ടുള്ള സവാളയാണെങ്കിലും ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒട്ടും നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എത്ര കിലോ സവാളയും പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. എല്ലാ വീട്ടമ്മമാർക്കും ചിലപ്പോഴെങ്കിലും പറ്റുന്ന രമളിയാണ് ഇതേപോലെ പാനൊക്കെ കത്തി കരിഞ്ഞ അടി പിടിക്കുന്നൊക്കെ ഒരു പ്രശ്നം. ആ ഒരു സമയത്ത് നമുക്കത് കഴുകിയെടുക്കാൻ നല്ല പാടാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ എത്ര അടി പിടിച്ചിട്ടുള്ള ചട്ടിയായാലും നമുക്ക് കഴുകിയെടുക്കാനായിട്ട് ഇതേപോലെയുള്ള ഒരു സ്പഞ്ച് മാത്രം മതി. മാജിക് സ്പഞ്ച് എന്നാണ് ഇതിൻ്റെ പേര്. മൂന്നെണ്ണം ഉള്ള ഒരു സെറ്റിന് എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പം നമ്മളിത് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ സാൻഡ് പേപ്പറൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പുറം ഭാഗം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ഈ ഒരു പാൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സ്പഞ്ച് മൂന്നെണ്ണമുള്ള സെറ്റിൽ ഒരു പിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പേ അടി പിടിച്ച പേനൊക്കെ നല്ലപോലെ ക്ലീൻ ആവുന്ന പോലെയുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കത് അത്ര വർക്ക് ആവുമോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് ആ പേനൊക്കെ നന്നായിട്ട് തന്നെ ഉരച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ അതിലേക്ക് അല്പം ലിക്വിഡ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഒരു മാജിക് സ്പഞ്ച് വെച്ചിട്ട് ഞാൻ ഉരച്ചെടുക്കുകയാണ്. ഉരച്ചെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒത്തിരി സ്ട്രെസ് ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു അടി പിടിച്ചതൊക്കെ റിമൂവ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒറ്റ തവണ ഞാൻ ആ ഒരു സ്പഞ്ച് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഞാൻ ആ സ്പഞ്ച് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓരോ ഐറ്റംസും നമ്മൾ പരീക്ഷിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് പിക്കിലോ അതല്ലെങ്കിൽ വീഡിയോയിലോ കണ്ട റിസൾട്ട് കിട്ടാറില്ല. എന്നാൽ എനിക്കത് ആ ഒരു പിക്കിൽ കണ്ട അതുപോലെ തന്നെയുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണ ഉരച്ചെടുക്കുമ്പോഴും നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു അടി പിടിച്ചതിൻ്റെ അംശമൊക്കെ ഒന്നുകൂടെ എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്നുകൂടെ കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഞാനിതാ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. എന്തുമാത്രം അടി പിടിച്ചിട്ടുള്ളൊരു പാനായിരുന്നു ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ എനിക്കത് റിമൂവായിട്ട് കിട്ടിയിട്ടുണ്ട്. അടി പിടിച്ചത് മാത്രമല്ല, നന്നായിട്ട് കരി പിടിച്ച പാത്രവും ഇതേപോലെ ഒരു സ്പഞ്ച് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ലപോലെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലോട്ട് പോകാം. നമ്മൾ വളരെയേറെ ശല്യം ചെയ്യുന്ന ജീവികളാണ് പാറ്റ, പല്ലി, അതുപോലെയുള്ള ചെറിയ പ്രാണികളൊക്കെ. കിച്ചണിലൊക്കെ പ്രത്യേകിച്ച് ഈ ചെറിയ പ്രാണികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണല്ലേ. എന്നാൽ അവയുടെയൊക്കെ ശല്യം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ അവസാനത്തെ ടിപ്പ്. അതിനായിട്ട് ഞാനിതൊരു കുഞ്ഞ് ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു രൂപയുടെ ക്ലിനിക് പ്ലസിൻ്റെ shampoo ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു shampoo മുഴുവനായിട്ട് ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിനെഗറാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചുകൂടെ വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വിനെഗർ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനത്തെ ചേരുവയായിട്ട് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷെ അതിനേക്കാളും നമുക്ക് റിസൾട്ട് കിട്ടുന്നത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു മൂടികളിലാക്കിയിട്ടോ അതല്ലെങ്കിൽ കോട്ടണിലൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ എടുത്തിട്ടുള്ളത് ന്യൂസ് പേപ്പറാണ്. നിങ്ങളുടെ കയ്യിൽ കോട്ടണൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷനിൽ വിനെഗറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു വിനെഗറിൻ്റെ സ്മെല്ല് കാരണം പ്രാണികളുടെ ശല്യമൊക്കെ നല്ല രീതിയിൽ നമുക്ക് മാറിക്കിട്ടും. ഒരുപാട് പ്രാണിശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ വിനെഗറിലൊന്ന് കോട്ടണൊക്കെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ ബോട്ടിലും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് കാരണം അതിലേക്ക് ഉറുമ്പോ പ്രാണികളോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ നാല് നാലഞ്ച് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബോൾസും ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ പ്രാണി ശല്യം കൂടുതലുള്ള ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ താഴെ വശത്ത്, അതുപോലെ പച്ചക്കറി സ്റ്റാൻഡിൽ, ഇങ്ങനെയുള്ള പ്രാണിശല്യം എവിടെയാണോ നമുക്ക് കൂടുതലുള്ളത് ആ ഒരു ഭാഗങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഭാഗത്തുള്ള പാറ്റ അതല്ലെങ്കിൽ പ്രാണികളുടെ ശല്യമൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പം ഞാനിതുപോലെ എല്ലാം ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും ഓരോ ഭാഗത്തേക്കായിട്ട് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ നല്ല പോലെ ഇത് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഈ ഒരു ഇതെല്ലാം ഡിപ്പ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ അതേപോലെ ഗ്യാസ് സ്റ്റൗവിന് അടിയിലേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ എപ്പോഴും പ്രാണികൾ, പാറ്റ അതല്ലെങ്കിൽ കൂറയൊക്കെ വരുന്നൊരു ഭാഗമാണ്. ആ ഒരു വശത്തേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാനതെടുത്തപ്പോൾ അതിലൊരു കൂറ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനി ബാക്കിയുള്ളത് ഓരോ വശത്തേക്കായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മരുന്നിൻ്റെയൊക്കെ മെഷർമെൻറ്റിനായിട്ട് കിട്ടുന്ന ഒരു ലിഡ് ഉണ്ടല്ലോ, ആ ഒരു ലിഡിലേക്ക് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് വെച്ച് കൊടുക്കുന്നത് കിച്ചണിലെ റാക്കിലാണ്. ബാക്കിയുള്ളത് പ്രാണിശല്യം കൂടുതലുള്ള ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒറ്റ തവണ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ നമുക്കതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. വീണ്ടും ഇതുപോലെ ആ പേപ്പർ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ടിപ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you. Thanks for watching.